നദി ഒഴുക്കിക്കൊണ്ടുപോയ പമ്പ മണൽപ്പുറത്തിന്റെ പുനരുദ്ധാരണത്തിനായി സർക്കാർ സഹായം തേടിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് തിരിച്ചടി. പമ്പയിൽ കോടികളുടെ നഷ്ടമുണ്ടായെന്നും സർക്കാർ സഹായിക്കണമെന്നുള്ള ആവശ്യമുന്നയിച്ചത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറാണ്. എന്നാൽ ഒന്നും കൊടുക്കില്ലെന്ന സൂചനയാണ് മുഖ്യമന്ത്രി നൽകിയത്. പ്രളയത്തിൽ തകർന്ന പമ്പ പുനർനിർമ്മിക്കുന്നതിനും shabarimala തീർത്ഥാടനം സൗകര്യപ്പെടുത്തുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചിട്ടുണ്ട്. നവംബർ 17-നാണ് മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ആരംഭിക്കുന്നത്. പ്രളയത്തിൽ തകർന്ന റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളുമെല്ലാം സമയബന്ധിതമായി പുനർനിർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ പുനർനിർമ്മാണത്തിന്റെ ചുമതല ടാറ്റ പ്രോജക്ട് ലിമിറ്റഡിന് നൽകാനാണ് തീരുമാനം. ഇതിനുള്ള പണമൊക്കെ ദേവസ്വം ബോർഡ് നൽകണമെന്നാണ് സർക്കാർ നിലപാട്. നിലവിൽ 100 കോടിയുടെ നഷ്ടമാണ് പമ്പയിലുണ്ടായിരിക്കുന്നത്. ഇത് പുനരുദ്ധരിക്കാൻ അതിൽ ഏറെ തുക വേണ്ടിവരുമെന്നും പ്രസിഡന്റ് മുഖ്യമന്ത്രിയോട് പറഞ്ഞു. പത്മകുമാർ പറഞ്ഞത് മുഴുവൻ ശ്രദ്ധിച്ച ശേഷം മുഖ്യമന്ത്രി ആദ്യം ചോദിച്ചത് ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിക്ഷേപമായി എന്തുണ്ട് എന്നായിരുന്നു. 1200 കോടിയോളം ഉണ്ടാകുമെന്നായിരുന്നു പ്രസിഡന്റിന്റെ മറുപടി. തൽക്കാലം അതുപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. എന്നാൽ ജീവനക്കാരുടെ ശമ്പളം, വിരമിച്ച ജീവനക്കാരുടെ പെൻഷൻ ഇവയൊക്കെ നൽകേണ്ടി വരുന്നതിനാൽ ആ തുക ബോർഡിന് ആവശ്യമാണെന്നാണ് പത്മകുമാർ പറഞ്ഞത്. അപ്പോഴാണ് ഏവരെയും ഞെട്ടിച്ച് പിണറായിയുടെ പ്രതികരണം. തൽക്കാലം സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അക്കൗണ്ടിലുള്ളതെടുത്ത് പുനർനിർമ്മാണം നടത്തുക, ബാക്കി ചിലവിനുള്ളത് അയ്യപ്പൻ തരും. ഉത്തരം മുട്ടിപ്പോയ ദേവസ്വം ബോർഡ് സംഘം ഒന്നും മിണ്ടാതെ സ്ഥലം വിട്ടു. News desk, public Kerala.